ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇതെന്ത് മീനാന്ന് മനസ്സിലായല്ലോ, ഇത് ഫിലോപ്പിയാണ്.
നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. ഞാൻ പറഞ്ഞല്ലോ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ അവർ മീൻ പിടിക്കാൻ പോകുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് വൈകുന്നേരം മീൻ കൊണ്ട് തന്നതാണ് കേട്ടോ. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പക്ഷേ ഇതിൻ്റെ ചെതുമ്പൽ കളയാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ എളുപ്പ വഴി ഞാൻ പറഞ്ഞുതരാം. എന്നെ ഒറ്റയ്ക്ക് തിന്നണ്ട, എല്ലാവരും ഒന്നിച്ച് കൊണ്ടുപോയിക്കോളൂ എന്ന രീതിയിലാണ് എല്ലാവരും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. ഇന്നലെ കുറച്ചെടുത്ത് പൊരിച്ചു, ബാക്കിയെടുത്ത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ മീനെല്ലാം ഏതാ പാത്രത്തിലേക്ക് ഇട്ടു. അതിലേക്ക് മുങ്ങുന്ന പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സീക്രട്ട് പറഞ്ഞു തരട്ടെ. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കതിലേക്ക് ഒരു ഒരടപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പം ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം വിട്ട് വിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു പീലർ കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ചെതുമ്പലൊക്കെ കളയുന്നത്. എനിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ, ഈ ചെതുമ്പലൊക്കെ കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പം നല്ല എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കത്തി കൊണ്ടും ചെയ്യാം, പക്ഷേ എനിക്ക് ഇതാണ് എളുപ്പം തോന്നിയത്. പിന്നെ കത്രിക കൊണ്ട് അതിൻ്റെ പിന്നെ എന്താ പറയുക, വാലും ബാക്കിയുള്ള ഇതൊക്കെ കളഞ്ഞു. ഞാൻ ഇതിൻ്റെ വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം കാരണം ഡിലീറ്റ് അടിക്കേണ്ടി വന്നു. ഞാനിങ്ങനെ ഡയലോഗ് അടിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കേണ്ട വിചാരിച്ചിട്ടാണ് മ്യൂസിക് ഇട്ടത്. പക്ഷേ അത് ഇത്ര കോപ്പിറൈറ്റ് ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. പിന്നെ അപ്പം തന്നെ ഡിലീറ്റ് അടിച്ചു. വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ രാത്രിയായിട്ടോ. അപ്പോൾ പിന്നെ വേറെ സമയമില്ല, രണ്ട് ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ടെന്ന് വിചാരിച്ചപ്പം ഞാൻ വിചാരിച്ചു മ്യൂസിക്കൊക്കെ ഇടാമെന്ന്. പക്ഷേ എനിക്ക് തന്നെ പണി കിട്ടി, അതുകൊണ്ട് തന്നെ ഡിലീറ്റ് അടിച്ചു. ഇനി ഫിലോപ്പി വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടോ. ആദ്യമൊക്കെ മീൻ വാങ്ങുമ്പോൾ ഭയങ്കര പാടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഞാൻ ദേഷ്യമൊക്കെ പിടിക്കുമായിരുന്നു ഏട്ടനോട് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറയും ഇനി മീൻ വാങ്ങൽ നിർത്താന്ന്. അപ്പോൾ മീൻ വൃത്തിയാക്കി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് കഴുകിയെടുക്കണം.
അപ്പോൾ മീനിത് നന്നായിട്ടെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി ഇത് പൊരിക്കേണ്ട പാകത്തിന് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ചെറുതായിട്ടാണ് മുറിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയെല്ലാം കൂടി ഇതുപോലെ തന്നെ ഞാൻ മുറിച്ചെടുക്കട്ടെ. അപ്പോൾ വീഡിയോ കണ്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ മീനൊക്കെ ഇതാ ഇതുപോലെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു മസാല തയ്യാറാക്കണം. അതിന് വേണ്ടി മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്, അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ വിനാഗിരി, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് വെള്ളവും ചേർത്തിട്ട്
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തീരെ ലൂസാവാൻ പാടില്ല കേട്ടോ, അധികം കട്ടിയിലും പാടില്ല. ഇതേ പരുവത്തിലാണെങ്കിൽ നമുക്ക് കറക്റ്റ് പാകമാണ് കേട്ടോ. ഇനി മീനിലേക്ക് ഈ മസാലകൾ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ വെക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മീനിലൊക്കെ ഇതാ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിയട്ടെ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞു. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചീനച്ചട്ടിയിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് മീൻ വറുക്കുന്ന ചീനച്ചട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് എന്നെ ഒന്നും വഴക്ക് പറയണ്ട, കാരണം ഇവിടെ പണിക്കാർക്ക് ദിവസവും ഉണക്കമീൻ വേണം. അപ്പോൾ ഇങ്ങനെ വറുത്ത് വറുത്ത് അതിൻ്റെ കളർ ഏകദേശം ഇങ്ങനെയായി. പിന്നെ ആർക്കും നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ വറുക്കുന്ന അത്ര താല്പര്യമില്ല, കാരണം നന്നായിട്ട് മുറുകി കിട്ടില്ലല്ലോ. ഇവർക്ക് നന്നായിട്ട് മുറുകി കിട്ടണം. അപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീനൊന്ന് തിരിച്ചിടുന്ന സമയമില്ലേ, ആ സമയത്ത് കുറച്ച് ചെറിയുള്ളിയും പിന്നെ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇടയിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്താൽ നല്ല മണവും കിട്ടും. അപ്പോൾ മീൻ പൊരിച്ചതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, എല്ലാവരും അടിച്ചെടുത്തോണ്ട് പോയി. ഇനി ഇവിടെ നിന്നാൽ എനിക്ക് കിട്ടില്ല, ഞാൻ പോവുകയാണേ. Bye bye. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ.